ഞാനൊരു BCom സ്റ്റുഡൻ്റാണ്. എൻ്റെ ബ്രദറാണ് എനിക്ക് സജസ്റ്റ് ചെയ്തത്, ഇങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട് Accountants Academy എന്ന് പറഞ്ഞിട്ട്. BCom student ആണെങ്കിലും നമ്മൾ ആദ്യം തൊട്ട് +1 മുതലുള്ള ആ ഒരു ബേസ് നമുക്ക് തന്നതിന് ശേഷമാണ് അവർ നമുക്ക് അക്കൗണ്ടിങ് എന്നുള്ള ആ ഒരു സെക്ഷനിലോട്ട് കടക്കുന്നത് തന്നെ. ഇനി നമ്മൾ RPPയിലോട്ട് വരുമ്പോൾ അത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ശരിക്കും നമ്മൾ വീട്ടിൽ നിന്നൊക്കെ മാറി നിന്നിട്ടാണ് ഇവിടെ സ്റ്റേ ചെയ്തിട്ടാണ് നമുക്കൊരു ലൈവ് എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് ഇവിടെ വരുന്നത്. ചാർട്ടേഡ് അക്കൗണ്ടൻസിൻ്റെ കൂടെയാണ് നമ്മളിവിടെ സ്റ്റേ ചെയ്തിട്ട് അവരാണ് നമുക്ക് എല്ലാ സപ്പോർട്ടും തരുന്നത്. അതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഒരു അക്കൗണ്ടൻറ്റ് നല്ല രീതിയിൽ ഒരു അക്കൗണ്ടൻ്റ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലൊരു സ്റ്റാർട്ടപ്പ് തന്നെ ഇവിടുന്ന് കിട്ടുന്നുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു RPP കഴിഞ്ഞതിന് ശേഷം ഞാൻ നല്ല കോൺഫിഡൻ്റ് ആണ്. ഇവിടെ നമുക്കൊരു അക്കൗണ്ടൻറ്റിന് വേണ്ട ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് വർക്ക്സാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ GST filing വരുന്നുണ്ട്, ഇൻകം ടാക്സ്, വോളിയം വർക്ക്സുകൾ. അതിൽ ഏറ്റവും എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഞങ്ങൾ ഓഡിറ്റിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അത് ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം ഞങ്ങൾ ശരിക്കും അന്നൊരു പ്രൊഫഷണൽ ഒരു ഓഡിറ്ററായി മാറി. അന്നാണ് ഞങ്ങൾക്ക് അതിൻ്റെ വാല്യൂ മനസ്സിലാവുന്നത്. ഒരു ഓഡിറ്റർ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് ഇവിടെ വന്നിട്ടും നമ്മളിവിടുന്ന് അങ്ങോട്ട് പോയപ്പോഴാണ് മനസ്സിലായത്. അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അവിടെ പോയിട്ട് അവർ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുന്നതും അങ്ങനെയൊക്കെ ഒരു ഇത് കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കാര്യം, നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല അത്. അപ്പം അങ്ങനെയൊക്കെ ഒരു എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ, അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ വരണമെന്നാണ്. ഞാൻ അന്വേഷിച്ചിടത്തോളം വേറെ എവിടെ ഞാൻ കണ്ടിട്ടില്ല.